ப்ரோ. அது என்ன கேரளா, தமிழ்நாடு, ஆந்திரா, கர்நாடகா அப்படியெல்லாம் கிடையாது. We are friends, okay? Always welcome. Gautam Chaudhary, hello fans from Andhra Pradesh. Hi from Kerala, Palakkad. Okay aunty, உங்கள் என்னது சீலமா? சூப்பராக இருக்கு. அப்படியா? മാഹിൻ, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയാണോ? അല്ല, പാലക്കാട് ടൗണിനടുത്ത്. ടൗണിനടുത്താണോ? അല്ല, ഒരു 7 kilometre distance. RS, hi sister, வணக்கம். நீங்கள் தமிழ் பேசுவீங்களா? கொஞ்சம் இவ்வளோ தெரியும் ப்ரோ, இவ்வளோ தெரியும். റോക്ക് പോവാണോ? ഓക്കെ, ചായ കുടിച്ചോ ഫ്രണ്ട്സ്? എല്ലാവരും ചായ കുടിച്ചോ? സെലം ലൈക്ക് പോട്ടെ. Okay, thank you friends. അപ്പം എല്ലാവർക്കും സുന്ദരമായ സായാഹ്നം. ഇത് മയിലുകളുടെ കരച്ചിൽ, പാവം ചേക്കേറുമ്പോൾ ചേക്കാറാ ടൈമായി. ഇതെന്റെ റീലിടുന്ന തെങ്ങാണ്. ഞാൻ ഇവിടെ വന്നിട്ട് കുറേ റീലിടുക. ഈ ഓലയിൽ പിടിച്ചിട്ടാണ് റീലിടുക. എന്റെ അമ്മോ, ഉള്ള ഫോണും പോയി. എന്നാ അത് സെമ്മയ യാരിത്? യദു. ഹായ് സൈക്കോ, റീലിടുന്ന തേങ്ങ, അതിന്റെ ഇൻസ്റ്റ ID എന്താ തെങ്ങിന്റെ? ആ, ഇതാണ് എന്റെ റീലിടുന്ന തേങ്ങയും ഞാനും. കണ്ടോ? എന്റെ ഈശ്വര, എന്റെ ഫോൺ സ്റ്റാൻഡ്. മായൻ, നാളികേര ചോർ ബീഫ് കറി ആണോ? അപ്പം നമുക്ക് നിർത്തിയാലോ? പോട്ടെ, നമുക്ക് 8 മണിക്ക് കാണാം. ഇനി സമയം വൈകില്ലേ? 6:20. ഇനി നമ്മൾ ജസ്റ്റ് 1.5 മണിക്കൂറേ ഉള്ളൂ. നിർത്തിയാൽ. ഹായ് ലാൽസി ചേട്ടാ.
ചക്കര കുത്തും, ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുത്തും ഞാൻ 8 മണിക്ക് വന്നില്ലെങ്കിൽ. ഓക്കെ ലാൽസി ചേട്ടാ ബൈ, 8 മണിക്ക് കാണാം. ഓക്കെ പൂച്ചു. ഇരട്ട ഹായ് സൺ. എവിടെയും പോകുന്നില്ല, നിങ്ങളെ കാണാൻ സൺ വീട്ടിന്റെ മേലെ വന്നതാ, തെങ്ങിൽ കയറി ഇന്ന്. ഇരട്ട നൈസ് ബാക്ക്ഗ്രൗണ്ട് ആണോ? എന്റെ റീലിടും തെങ്ങും നൈസ്. ഞാൻ തെങ്ങിന്റെ മണ്ടയിൽ കയറി ഇന്നത്തെ ലൈവ് എങ്ങനെയുണ്ട്? ഇപ്പം തെങ്ങിന്റെ മേലെയാണ്. ഇതെന്റെ റീലിടുന്ന തെങ്ങും തെങ്ങിന്റെ പട്ടയും. പോട്ടെ, ഇനി സമയം വൈകി. താഴെ ഇറങ്ങണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത്യാദി ഐറ്റംസൊക്കെ കൊണ്ട്. അപ്പോൾ നമുക്ക് 8 മണിക്ക് കാണാം. ടാറ്റ ടാറ്റ വെക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, thank you. ഇത്ര നേരം എല്ലാവരും വന്നത്. ഇരട്ട കൊള്ളാം, അടിപൊളി അത് തന്നെ. അപ്പോൾ ഓക്കെ ബൈ. റൈറ്റ്. ആ ഇതല്ലേ ഇന്ന് കുറേ ചുമച്ചിട്ട് തുമ്മൽ ചുമയും. എനിക്ക് 2-3 ദിവസമായിട്ട് അതിന്റെ കോൾഡിന്റെ പ്രശ്നമുണ്ട്. അപ്പം കണ്ണ് ഇങ്ങനെ ഇങ്ങനെ വെള്ളം വരും, ഇപ്പോഴും ഉണ്ട് കണ്ടോ, വെള്ളം വരുന്നുണ്ട്. അപ്പം അത് നീര് വെച്ചു, ഞാൻ അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കാണില്ല, ഇങ്ങനെ വന്നാൽ കാണും. അപ്പോൾ friends okay bye. Just show around അല്ല, ജസ്റ്റ് ഷോ. ആ ഫുൾ കാണണോ? ഈശ്വര, ഞാൻ ഫുൾ കാട്ടിത്തരാം. എന്നെ മാത്രം വേണ്ടേ, എല്ലാവരും വേണമല്ലേ? യാ യാ യാ.